ഒരു ദിവസം ഒരു കലമാനും ഒരു മുള്ളൻ പന്നിയും കൂടി ചെങ്കുത്തായ ഒരു കുന്നിനു മുകളിൽ നിൽക്കുകയായിരുന്നു. താഴെയുള്ള കുഴിയിലേക്ക് ഉരുണ്ടു കളിക്കാൻ മുള്ളൻ പന്നി മാനിനെ ക്ഷണിച്ചു. നീ ആദ്യം ഉരുള്, കലമാൻ പറഞ്ഞു. ഒരൊറ്റ അക്ഷരം പോലും മിണ്ടാതെ മുള്ളൻ പന്നി തറയിൽ കിടന്ന് ഒരു പന്ത് പോലെ ഉരുണ്ട ആകൃതിയിലായി. എന്നിട്ട് അങ്ങനെ തന്നെ താഴോട്ട് ഉരുണ്ട് താഴെ ചെന്ന് വീണു. നിഷ്പ്രയാസമുള്ള ആ ഉരുളൽ കണ്ട് കലമാനും താഴോട്ടുരുണ്ടു. പക്ഷേ കൊമ്പുകൾ ഉടക്കി വീണ് കഴുത്തൊടിഞ്ഞ് അവൻ മരിച്ചു. മുള്ളൻ പന്നി അന്തം വിട്ടുപോയി. ഞാൻ ഇനി നിന്നെ എന്തു ചെയ്യും? ആലോചിച്ചാലോചിച്ച് ഒടുവിൽ അവൻ തീരുമാനിച്ചു, ഒരു കശാപ്പുകാരനെ വിളിക്കാം. മാനിന്റെ ഇറച്ചിയെങ്കിലും നഷ്ടപ്പെടുത്താതിരിക്കാമല്ലോ. മുള്ളൻ പന്നി ഉടനെ തന്നെ കശാപ്പുകാരനെ തിരക്കി ഇറങ്ങി. വഴിയിൽ വച്ച് അവൻ ഒരു കുറുക്കനെ കണ്ടു. നീ എങ്ങോട്ടാണ് ധൃതി പിടിച്ച്? ഒരു കശാപ്പുകാരനെ തിരക്കി പോവുകയാണ്, കുറുക്കൻ പറഞ്ഞു. എടാ മണ്ടാ, ഞാൻ ഒരു കശാപ്പുകാരനാണ്, മുള്ളൻ പന്നി പറഞ്ഞു. ശരി, എന്നാൽ ഞാൻ നിങ്ങളുടെ പല്ലുകൾ ഒന്ന് കാണട്ടെ. കുറുക്കൻ പല്ലിളിച്ചും വായ് പൊളിച്ചും കാണിച്ചു. പക്ഷേ മുള്ളൻ പന്നി പറഞ്ഞു, ഹേയ്, ഇവയ്ക്ക് മൂർച്ച പോരാ. അവൻ യാത്ര തുടർന്നു. അപ്പോഴാണ് ഒരു ചെന്നായയെ കണ്ടുമുട്ടിയത്. ചെന്നായ ചോദിച്ചു, നീ എവിടെ പോകുന്നു? കശാപ്പുകാരനെ തിരക്കി, മുള്ളൻ പന്നി പറഞ്ഞു. ഞാൻ തീർച്ചയായും നല്ല ഒരു കശാപ്പുകാരൻ തന്നെയാണ്, ചെന്നായ പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ പല്ലുകൾ എന്നെ ഒന്ന് കാണിക്കൂ. ചെന്നായ വാ തുറന്നു തന്റെ പല്ലുകൾ കാണിച്ചു. മുള്ളൻ പന്നിക്ക് അവ കണ്ടു തൃപ്തിയായി. എന്നാൽ എന്റെ കൂടെ വരൂ, അവൻ ചെന്നായയെ ക്ഷണിച്ചു. ചെന്നായ പിന്തുടർന്നു. അവർ വേഗം തന്നെ മാൻ ചത്തുകിടക്കുന്ന സ്ഥലത്തെത്തി. ചെന്നായയ്ക്ക് വലിയ സന്തോഷമായി. അവൻ വളരെ വേഗം മാനിന്റെ തൊലിയുരിച്ച് മാംസം കഷണം കഷണങ്ങളാക്കി. എന്നിട്ട് തന്റെ ബന്ധുക്കളെയെല്ലാം സദ്യയ്ക്കു ക്ഷണിച്ചു. അവർക്ക് ഓരോരുത്തർക്കും ഓരോ വലിയ കഷണം ഇറച്ചി കൊടുത്തു. തനിക്ക് വേണ്ടി ഒരു തടിച്ച കാൽ മുഴുവനോടുകൂടി മാറ്റിവെക്കുകയും ചെയ്തു. മുള്ളൻ പന്നിയെ കണ്ട ഭാവം പോലും നടിച്ചില്ല. മുള്ളൻ പന്നിക്ക് ദേഷ്യവും സങ്കടവും വന്നു. എനിക്കെന്താണുള്ളത്? അവൻ ചോദിച്ചു. ചെന്നായ മറുപടി പറഞ്ഞു, കുടലും പണ്ടവും. ഇത് വളരെ അന്യായമാണെന്ന് മുള്ളൻ പന്നിക്ക് തോന്നി. അവൻ ചെന്നായയുമായി വാദിച്ചു തുടങ്ങി. എന്നാൽ ചെന്നായ പറഞ്ഞതിങ്ങനെയാണ്, നിനക്ക് തൃപ്തിയായില്ലെങ്കിൽ പോയി ന്യായാധിപന് പരാതി കൊടുക്ക്. അവർ ന്യായാധിപനെ അന്വേഷിച്ചു പോയി. ഒരിടത്ത് ഒരു കെണിയുള്ള കാര്യം മുള്ളൻ പന്നിക്ക് അറിയാമായിരുന്നു. അവൻ ന്യായാധിപന്റെ വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞ് അങ്ങോട്ടാണ് ചെന്നായയെ കൊണ്ടുപോയത്. കെണിയുടെ അടുത്തെത്തി. മണിയടിക്കുക എന്ന വ്യാജേന മുള്ളൻ പന്നി കെണിക്കയറിൽ പിടിച്ച് മെല്ലെ കൊട്ടി. മാറി നിൽക്ക്, ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ എന്ന് പറഞ്ഞ് മുള്ളൻ പന്നിയെ തള്ളി മാറ്റി മുമ്പോട്ട് കയറി നിന്ന് ചെന്നായ സർവശക്തിയും എടുത്ത് കെണിയുടെ കയർ പിടിച്ചു വലിച്ചു. കെണി തുറക്കുകയും അവൻ അതിനുള്ളിലേക്ക് വീഴുകയും ചെയ്തു. മുള്ളൻ പന്നിയാണെങ്കിലോ ചിരിച്ചും കൊണ്ട് ഓടടാ ഓട്ടം. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹ്രീമിതി പ്രഥിതമന്ത്രമൂർത്തിരചലാത്മജേത്യുദധികന്യകേത്യംബുജാസന കുടുംബിനീതി വിവിധോപഗീതമഹിമോദയാം സേവകാഭിമതകാമധേനുമഖിലാഗമാവഗമവൈഭവാം ഭാവയാമി ഹൃദി ഭാവിതാഖിലചരാചരാം ത്രിപുരസുന്ദരീം. ഹ്രീം എന്ന പ്രസിദ്ധമായ മന്ത്രത്തിന്റെ ദേവതയാണ് അമ്മ. മഹാലക്ഷ്മി, സരസ്വതി, പാർവതി എന്നിങ്ങനെ വിവിധ രൂപങ്ങളിലും നാമങ്ങളിലും കീർത്തിക്കപ്പെടുന്ന അതിശയകരമായ മഹാത്മ്യത്തോടു കൂടിയവളാണ് ജഗദീശ്വരിയായ എന്റെ അമ്മ. ആഗ്രഹങ്ങൾ സാധ്യമാക്കി നൽകുന്ന കാര്യത്തിൽ അവിടുന്ന് കാമധേനുവാണ്. അവിടുത്തെ മാഹാത്മ്യങ്ങൾ എല്ലാ വേദങ്ങളിലും വ്യാപിച്ചു കിടക്കുന്നു. സമസ്ത ചരാചരങ്ങളിലുമുള്ള ഈ പ്രപഞ്ചത്തിന്റെ അമ്മയുമാണ് അവിടുന്ന്. അമ്മേ ത്രിപുരസുന്ദരീ ദേവി, ഞാൻ അവിടുത്തെ എന്റെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നു, നമസ്കരിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. മംഗലസ്വരൂപത്വാത് കല്യാണി എന്നാണ് സൗഭാഗ്യഭാസ്കരം പറയുന്നത്. മംഗളസ്വരൂപിണി എന്ന് അർത്ഥം വരുന്ന കല്യാണി എന്ന നാമമന്ത്രമാണ് മുന്നൂറ്റി ഇരുപത്തിനാലാമത്തേതായി ലളിതാ സഹസ്രനാമത്തിൽ വശിന്യാദി വാഗ്ദേവതകൾ അമ്മയുടെ ഭക്തർക്ക് നൽകുന്നത്. സുമംഗലി എന്നും കല്യാണി എന്ന വാക്കിന് അർത്ഥമുണ്ട്. കല്യയായ വാണി എന്നും കല്യാണി എന്ന ശബ്ദത്തിന് അർത്ഥം കാണുന്നു. വാക്കിന് മംഗളത്വം നൽകുന്നവൾ, ശുഭാത്മകത്വം നൽകുന്നവൾ എന്നും അർത്ഥം. കല്യാം അണതീതി എന്നിങ്ങനെ വിഗ്രഹിക്കുമ്പോൾ മംഗളവാക്ക് പറയുന്നവൾ എന്നാണ് അർത്ഥം വരുന്നത്. മംഗളസ്വരൂപിണി, വാക്കിന് മംഗളത്വം എന്ന സവിശേഷത നൽകുന്നവൾ, മംഗളവാക്ക് പറയുന്നവൾ, സുമംഗലി. ഈ അർത്ഥങ്ങളാണ് ഈ നാമമന്ത്രത്തിന് പ്രധാനമായിട്ടും ഉള്ളത്. ഓം കല്യാണ്യൈ നമഃ. ഓം ഓം ഹ്രേം കല്യാണ്യൈ നമഃ. ഈ പ്രപഞ്ചത്തിന്റെ മൂലമായ കാരണം ഏതാണ്? അത് അമ്മ തന്നെയാണ്. അതുകൊണ്ട് അപ്രകാരം അർത്ഥം വരുന്ന ജഗദീകന്ത എന്ന നാമമന്ത്രമാണ് അടുത്തതായി നമുക്ക് വാഗ്ദേവതകൾ സമ്മാനിക്കുന്നത്.
ജഗത്തിന് കന്തമായവൾ. കന്തം എന്ന വാക്കിന് കിഴങ്ങ്, വേര്, മേഘം, പൂരിപ്പിക്കുന്നത് തുടങ്ങിയ അർത്ഥങ്ങളാണ് ഉള്ളത്. ലോകത്തിന് കിഴങ്ങായിട്ടുള്ളവൾ എന്ന അർത്ഥത്തിൽ എടുക്കുമ്പോൾ ചെടികളുടെ തണ്ടും ഇലയും നശിച്ചു കഴിഞ്ഞ് വീണ്ടും കിഴങ്ങിൽ നിന്നും ഉണ്ടാകുന്നതുപോലെ പ്രപഞ്ചം നശിച്ചു കഴിഞ്ഞാൽ വീണ്ടും അമ്മയിൽ നിന്നും ഉണ്ടാകുന്നു. വേര് എന്ന അർത്ഥം എടുക്കുമ്പോൾ പ്രപഞ്ചം എത്രമാത്രം വലുതായാലും അമ്മ വേരായിട്ട് നിൽക്കുന്നതുകൊണ്ട് അതിനെ താങ്ങി നിർത്തുവാനും പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ ശക്തിയും കഴിവും എല്ലാം നൽകി വേരുപോലെ പോഷക സാധനങ്ങൾ നൽകുവാനും പൂർണ്ണയായിട്ടുള്ള അമ്മയ്ക്ക് കഴിവുണ്ട്. വേര് പുറത്ത് കാണാൻ പ്രയാസമുള്ള ഒന്നാണ്. അത് കാണണമെങ്കിൽ നമ്മൾ കുഴിച്ചു നോക്കേണ്ടി വരും. എന്നാൽ അതുപോലെ തന്നെ അമ്മയെ കാണണം എന്നുണ്ടെങ്കിൽ സാധനാമാർഗങ്ങളിലൂടെ കടന്നു ചെന്ന് അമ്മയെ ദർശിക്കാവുന്നതാണ്. അതായത് അത്ര പെട്ടെന്നൊന്നും കണ്ടുകിട്ടുന്ന ഒന്നല്ല ജഗത്തിന് കാരണമായിട്ടുള്ള ജഗദീശ്വരി എന്ന് അർത്ഥം. മേഘം എന്ന് ഈ വാക്കിന് അർത്ഥമെടുക്കുമ്പോൾ ജഗത്തിൻ്റെ നിലനിൽപ്പിന് വർഷം വളരെ അത്യാവശ്യമാണ്. ജീവദായകമായ ജലധാര വർഷിച്ചുകൊണ്ട് പ്രപഞ്ചത്തെ നിലനിർത്തുന്നവൾ എന്നും പ്രളയമേഘങ്ങൾ കൊണ്ട് അതിവർഷം ഉണ്ടാക്കി സംഹാരം നടത്തുന്നവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥങ്ങൾ വരുന്നു. പൂരിപ്പിക്കുന്നവൾ എന്ന അർത്ഥം എടുക്കുമ്പോൾ എവിടെയും വ്യാപിച്ചിരിക്കുന്ന എല്ലാറ്റിലുമുള്ള ചൈതന്യസ്വരൂപിണിയായി വിളങ്ങുന്നു എന്നാവും അർത്ഥം. ഓം ജഗദീകന്തായൈ നമഃ. ഓം ഓം ഹ്രേം ജഗദീകന്തായൈ നമഃ. ഭക്തരോട് ഏറ്റവുമധികം കരുണയുള്ള ഒരേ ഒരു ദേവത അത് ലളിതാ ത്രിപുരസുന്ദരി ദേവി മാത്രമാണ്. അത്യധികം ശാന്തശീലമോ കോപഭാവമോ മറ്റ് അധികരിച്ച വൈകാരിക ഭാവങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരേ ഒരമ്മയാണ് ലളിതാ ത്രിപുരസുന്ദരി ദേവി. അതുകൊണ്ടാണ് വാഗ്ദേവതകൾ കരുണയാകുന്ന രസത്തിന് കടലായിട്ടുള്ളവൾ എന്ന് അർത്ഥം വരുന്ന കരുണാരസസാഗര എന്ന് ലളിതാ സഹസ്രനാമത്തിൽ മുന്നൂറ്റി ഇരുപത്തി ആറാമതായി ചേർത്തിട്ടുള്ളത്. എപ്പോഴും നിറഞ്ഞിരിക്കുന്ന സമുദ്രം പോലെയാണ് അമ്മയുടെ കരുണയാകുന്ന കടൽ.
അവിടുത്തെ കരുണ കൊണ്ട് മാത്രമാണ് ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറി സുഖവും സന്തോഷവും മോക്ഷപ്രാപ്തിയുമെല്ലാം ഉണ്ടാകുന്നത്. അമ്മ തൻ്റെ സന്താനങ്ങളായ സമസ്ത ചരാചരങ്ങളെയും വാത്സല്യത്തോടും കാരുണ്യത്തോടും സംരക്ഷിക്കുന്നു. അവിവേകം കൊണ്ടോ അപ്രാപ്തി കൊണ്ടോ ചെയ്യുന്ന തെറ്റുകളും ധർമ്മലോപങ്ങളുമെല്ലാം പൊറുത്ത് ശാശ്വതമായ സന്തോഷവും മുക്തിയും പ്രദാനം ചെയ്യുന്ന ദയാമൂർത്തിയാണ് ശ്രീ ലളിതാ മഹാത്രിപുരസുന്ദരീ ദേവി. ധർമ്മത്തിൻ്റെ തുലാസിൽ കൃത്യമായി അളന്നു തൂക്കി മാത്രം ഭക്തിയും അതിൻ്റെ ഫലങ്ങളുമെല്ലാം നൽകുന്ന ദേവന്മാരിൽ ഒന്നാം സ്ഥാനം ശ്രീകൃഷ്ണന് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ തെറ്റാവില്ല. അദ്ദേഹത്തിൻ്റെ അവതാര മഹത്വവും അതുതന്നെയാണ് എന്ന് പറയാം. മഹാഭാരത യുദ്ധാനന്തരം അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന വിജയശ്രീലാളിതരായിട്ടും അതിലുപരി മഹാദുഃഖത്തിൻ്റെ വലിയ ഭാരവും പേറി ജീവിക്കേണ്ടി വന്ന, രാജ്യം ഭരിക്കേണ്ടി വന്നവരായിരുന്നു പാണ്ഡവർ. സ്വന്തം അർദ്ധസഹോദരനായിരുന്ന കർണനെ വധിക്കേണ്ടി വന്ന അർജുനന്റെയും മറ്റു പാണ്ഡവരുടെയും ദുഃഖം എത്രത്തോളം എന്ന് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അതുകൊണ്ടാണ് ധർമ്മനിഷ്ഠനായ ധർമ്മപുത്രർ പോലും കോപവും നിരാശയും ദുഃഖവും എല്ലാം ഒരേ സമയം അനുഭവിച്ചുകൊണ്ട് സ്വന്തം അമ്മയെ ശപിക്കുന്നത്. ധർമ്മഗാഥയായ മഹാഭാരതഗാഥയുടെ ഇതിവൃത്തം കൃഷ്ണന്റെ സ്ഥാനത്ത് ലളിതാദേവിയായിരുന്നുവെങ്കിൽ എങ്ങനെയാകുമായിരുന്നു എന്ന് ചിലപ്പോഴെങ്കിലും ഒരു കൗതുകത്തിനായി ചിന്തിച്ചു പോകാറുണ്ട്. എൻ്റെ അമ്മേ എന്ന വിളിയിൽ ഓടിയെത്തി ചേർത്ത് പിടിക്കും ആ കരുണാമയിയായ Lalitha Devi. ഓം കരുണാരസസാഗരായൈ നമഃ. ഓം ഓം ഹ്രേം കരുണാരസസാഗരായൈ നമഃ. കല്യാണി എന്ന ലളിതാ സഹസ്രനാമത്തിലെ നാമമന്ത്രം ശാശ്വതമായ ഐശ്വര്യം പ്രദാനം ചെയ്യുന്നു. ജഗതീകന്ത എന്ന മന്ത്രം ഒരു സുരക്ഷാ കവചമായി മാറി ഭക്തരെ അനുഗ്രഹിക്കുന്നു. എന്നാൽ ഇവിടെ പറഞ്ഞ മൂന്നാമത്തെ മന്ത്രം അമ്മയുടെ സമ്പൂർണമായ സ്നേഹത്തോടുകൂടി അവിടുന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്നതെന്തും നൽകുന്ന ഒരമ്മയെ നമുക്ക് സമ്മാനിക്കുന്നു. ഈ അധ്യായത്തിൽ പറഞ്ഞ മന്ത്രങ്ങളെല്ലാം ഇഷ്ടമുള്ളപ്പോൾ ഇഷ്ടം പോലെ ജപിക്കുക, എണ്ണമൊന്നും നോക്കേണ്ടതില്ല. ആദിപരാശക്തിയായ ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.